എല്ലാ ബഹുമാന്യർക്കും എൻ്റെ നന്ദി. ഞാൻ ഈ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഇത്രയും ശക്തതയോടെ ഞാനിവിടെ നിൽക്കുന്നത് ഒരു മനുഷ്യരെ മനുഷ്യത്വത്തിൽ നിന്ന് പോലും മാറ്റി വലിച്ചെറിയപ്പെടുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വരുന്നത്. അതുകൂടാണ്ട് ഇവിടെ നടന്ന ഹേമം പദ്ധതി ഞാൻ കണ്ടപ്പോൾ എത്ര സ്വത്തുണ്ടെങ്കിലോ എത്ര പദവി ഉണ്ടെങ്കിലോ എത്ര അംഗീകാരമുണ്ടെങ്കിലോ നമ്മളിൽ അല്പം മനുഷ്യത്വം ഉള്ളവരാണ് നിങ്ങളെല്ലാവരും എന്ന് തെളിയിച്ച ഒരു പദ്ധതിയായിരുന്നു ഹേമം പദ്ധതി എന്ന് പറയുന്നത്. അതിലെല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ആ, ശരിക്കും കേരള ടീച്ചേഴ്സ് ട്രെയിനിങ് സെന്ററിന്റെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കിച്ചു സാർ എന്നെ ക്ഷണിച്ചപ്പോൾ ഒരുപാട് അഭിമാനം തോന്നി. അതിലുപരി ആ, നിങ്ങളെല്ലാവരും ആ, ഇനി വരുന്ന തലമുറകളിൽ ഇത്രയും ഒരുപാട് ഉയർന്നു വരുന്ന ടീച്ചേഴ്സാണ് ഇരിക്കുന്നത് നമ്മുടെ മുമ്പിൽ. കുട്ടികളാണ ആണെങ്കിലും ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, നമുക്ക് കുറച്ച് മനുഷ്യത്വം, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള മനുഷ്യരെ നിങ്ങളെ പോലെ മനുഷ്യരാണെന്ന് കാണുവാനുള്ള കുറച്ച് നന്മ നിങ്ങളിലൊക്കെ മറ്റുള്ള ആൾക്കാർക്കും പകർന്നു കൊടുക്കുക. അതോടൊപ്പം ആ, ഞാൻ അധികം സംസാരിച്ച് നീട്ടുന്നില്ല. ഈ ഒരു ആ, ഈ ഒരു പദ്ധതിയിൽ ഈ ഒരു പ്രോഗ്രാമിന് ഭാഗമായി വന്ന എൻ്റെ പത്ത് ഫ്രണ്ട്സിനും അതുപോലെ തന്നെ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നന്ദി. Thank you so much.
നന്ദി സ്വീറ്റി. അടുത്ത.